Attingal Government Model Vocational and Higher Secondary സ്കൂളിലെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശ് നിർവഹിച്ചു.
വി എച്ച് എസ് സി സ്കൂളിൽ ഏതാണ്ട് രണ്ട് വർഷത്തിനപ്പുറമാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നൽകിയത്. പക്ഷേ ആ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ജോലികൾ പൂർത്തീകരിക്കാൻ ഒരു വർഷവും പത്ത് മാസവും ആവശ്യമായി വന്നു. പല സമയങ്ങളിലും ഇതേക്കുറിച്ച് വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു. എന്തായി എന്ന് ചോദിക്കുന്ന അവസരത്തിൽ പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടില്ല എന്ന മറുപടിയാണ് പലപ്പോഴും ലഭ്യമായിട്ടുള്ളത്. ഇരുപത്തി ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പണം അനുവദിച്ചു കൊടുത്തു എങ്കിലും അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭ്യമായത് ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പണി ഏതായാലും പൂർത്തീകരിക്കാൻ പത്ത് മാസം, അല്ല പത്തല്ല, ഒരു വർഷവും പത്ത് മാസവും വേണ്ടി വന്നു. ഇതുപോലെയുള്ള പണികൾ നമ്മളത് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നൽകുമ്പോൾ എത്രയും വേഗത്തിൽ ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകണം എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഇതിനെ ഫണ്ട് അനുവദിച്ച് കൊടുക്കാറുള്ളത്. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനവും വിജയം കൈവരിക്കുവാനും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഈ ജില്ലയിലെ തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേരുവാനും കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
P T A president Santhosh S അധ്യക്ഷനായ ചടങ്ങിൽ ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി മുഖ്യാതിഥിയായി. ഹെഡ്മാസ്റ്റർ അനിൽകുമാർ കെ, ആറ്റിങ്ങൽ നഗരസഭ ward councillor Suji S, V H S C principal Hasina A, staff secretary Suresh Kumar S തുടങ്ങിയവർ പങ്കെടുത്തു. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.